Hi guys, Dileep from Kasaragod.
ഭീകരമായ ഒരു accident മുന്നിൽ കണ്ട സമയത്ത് എടുത്തൊരു വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെ ഇത്രയും ഭീകരമായ രീതി കണ്ടിട്ടില്ല. അതായത് ഇത്രയും ഹെവി ആയിട്ടുള്ളൊരു വാഹനത്തിൻ്റെ ഫ്രണ്ട് കംപ്ലീറ്റ് അടിച്ച് ഡാമേജ് ആയിപ്പോയി. പല ഭാഗങ്ങളും ചതഞ്ഞരഞ്ഞു പോയ പോലെയാണ് ആയിട്ടുള്ളത്. അതിൻ്റെ അടിഭാഗത്ത് കാണുന്ന ഓരോ ഭാഗങ്ങളും നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും ഇത് ഇപ്പോൾ എത്രത്തോളം സ്പീഡിലാണ് ഈ വാഹനം വന്ന് ഇടിച്ചതെന്നുള്ളത്. വളരെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യമാണ്. അത് road കൺസ്ട്രക്ഷൻ നടക്കുന്ന ഒരു ഏരിയ ആണ്. അവിടെ പോലും ഒരു സ്പീഡ് അല്ലെങ്കിൽ അത് ആ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് പോലും ഡ്രൈവ് ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു വീഴ്ചയായിട്ടാണ് എനിക്ക് തോന്നിയത്. ദൈവം സഹായിച്ച് ഡ്രൈവർക്കും ക്ലീനർക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും വാഹനം എനിക്ക് തോന്നുന്നു ടോട്ടൽ ലോസ് തന്നെ പോകേണ്ടി വരും. കാരണം ഇതിനകത്തൊന്നും ബാക്കിയില്ല നശിച്ചു പോകാനായിട്ട്. ആ ഒരു ലെവലിലാണ് ഇമ്പാക്റ്റ് വന്നിട്ടുള്ളത്. നല്ല ഹെവി ലോഡുണ്ടായിരുന്നു. എന്തോ വളമായിട്ടാണ്, ജൈവവളമായിട്ടാണ് കണ്ടപ്പോൾ മനസ്സിലായത്. അപ്പോൾ ഈ ഒരു road കാഞ്ഞങ്ങാട് ഭാഗത്ത് അല്ലെങ്കിൽ നമ്മുടെ മലബാർ മേഖലയിൽ മുഴുവൻ നാലുവരിപ്പാതയുടെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കുക, അത്രയും ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓടിക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഇതര സംസ്ഥാന ലോറികളിൽ ഒരുപാട് നമ്പർ ഹൈഡ് ചെയ്തിട്ട് വാഹനങ്ങൾ ഇതുവഴി പോകുന്നതായിട്ടും പലരും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള നിയമലംഘനത്തിനെതിരെ ശക്തമായ നടപടിയെടുക്കണം. കണ്ടു കഴിഞ്ഞാൽ ചോദ്യം ചെയ്യണം. കാരണം അത് നാളെ നമ്മുടെയോ നമ്മുടെ ബന്ധുക്കളുടെയോ നമ്മുടെ സുഹൃത്തുക്കളുടെയോ വാഹനമായിട്ട് ഒരു accident സംഭവിച്ചാൽ accident ക്ലെയിം പോലും കിട്ടാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞ് പോകാറുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ ഗൗരവത്തിലെടുത്തുകൊണ്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ ഈ ഒരു ഇത്തരത്തിലുള്ള റോഡിലൂടെ നിങ്ങളെല്ലാവരും തന്നെ കഴിവതും സ്പീഡ് നിയന്ത്രിച്ച് ശ്രദ്ധയോടുകൂടി വാഹനം ഓടിക്കുക. വീട്ടിലുള്ള ആളുകളെക്കുറിച്ചും വാഹനം ഓടിക്കുന്ന സമയത്ത് ചിന്തിക്കുക. Thank you, thank you so much.